നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കരബാവോ കപ്പിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ചെൽസിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Liverpool കിരീടം സ്വന്തമാക്കിയിരുന്നു. അധിക സമയത്തേക്ക് നീങ്ങിയ മത്സരത്തിൽ ക്യാപ്റ്റൻ വാൻഡൈക്ക് നേടിയ ഹെഡർ ഗോളാണ് യഥാർത്ഥത്തിൽ Liverpool ഇന് ഈ ഒരു വിജയവും കിരീടവും സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ 118-ാം മിനിറ്റിലാണ് വാൻഡൈക്കിന്റെ ഈ ഒരു ഗോൾ പിറന്നിട്ടുള്ളത്. നിരവധി യുവതാരങ്ങളെ വെച്ചുകൊണ്ടാണ് പരിശീലകനായ യുർഗൻ ക്ലോപ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. കാരണം പരിക്ക് മൂലം നിരവധി സൂപ്പർ താരങ്ങളെ Liverpool ഇന് നഷ്ടമായിരുന്നു. ഇതിനൊക്കെ പുറമെ ഈ മത്സരത്തിൽ മറ്റൊരു താരമായ ഗ്രാവൻബെർച്ചിനെയും ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്, അദ്ദേഹത്തെയും നഷ്ടമായിട്ടുണ്ട്. മത്സരത്തിന്റെ 28-ാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹം പരിക്ക് മൂലം പുറത്താവുകയായിരുന്നു. ഇക്കാര്യത്തിൽ റഫറിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുർഗൻ ക്ലോപ് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താരങ്ങളെ സംരക്ഷിക്കുന്നതിൽ റഫറി പരാജയപ്പെട്ടു, ഈ മത്സരത്തിനനുസരിച്ചുള്ള ഒരു നിലവാരം റഫറിക്കില്ലായിരുന്നു എന്നൊക്കെയാണ് ക്ലോപ് ആരോപിച്ചിട്ടുള്ളത്. മത്സരശേഷം Liverpool പരിശീലകൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ട് ടീമുകളും വളരെ കഠിനമായി പോരാടുന്ന ഒരു മത്സരമായിരുന്നു ഇത്. ഇത്തരമൊരു മത്സരത്തിന്റെ നിലവാരത്തിലേക്ക് ഉയരാൻ റഫറിക്ക് കഴിഞ്ഞിട്ടില്ല. കൈസേഡോയുടെ ചാലഞ്ച് ഒരു ഫൗൾ പോലും വിധിക്കപ്പെട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നു. പിന്നീട് ഫോർത്ത് ഒഫീഷ്യൽ വിശദീകരിക്കുന്നത് കാർഡ് പോലും നൽകാൻ കഴിയില്ല എന്നാണ്. ഗ്രാവൻബർച്ചിന്റെ എക്സ്റേ എടുത്തിരുന്നു, പൊട്ടലുകൾ ഒന്നുമില്ല, പക്ഷെ പരിക്കുണ്ട്. ഈ ഷെഡ്യൂള് ഞങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തുടർച്ചയായി മത്സരങ്ങൾ ഇപ്പോൾ കളിക്കേണ്ടി വരുന്നു. ഇതാണ് Liverpool പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഫെബ്രുവരി 29-ാം തീയതി Liverpool FA cup മത്സരത്തിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സതാംപ്ടൺ ആണ്. നമുക്കറിയാം, സൂപ്പർ താരങ്ങളായ മുഹമ്മദ് Salah, ഡാർവിൻ ന്യൂനസ് തുടങ്ങിയ പല താരങ്ങളും പരിക്കിന്റെ പിടിയിലാണ്. അത് ക്ലോപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.